സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ബാംഗ്ലൂർ സിറ്റിയിലെ പീനിയ എന്ന് പറയുന്ന സ്ഥലത്താണ്. പീനിയ എന്ന് പറയുന്ന സ്ഥലത്ത് താമസക്കാരാണ് നവീൻ കുമാർ, ഭാര്യ അർച്ചന, പിന്നെ രണ്ട് കുട്ടികൾ. നവീൻ കുമാറിൻ്റെ ചെറിയൊരു ജോലി മാത്രമാണുള്ളത്. പക്ഷേ കുട്ടികളൊക്കെ വലുതായി, ഇനി അവരെ പഠിപ്പിക്കാനൊക്കെ ഒരുപാട് പൈസ വേണം. അപ്പോൾ ഈ ശമ്പളത്തിൽ നിന്നാൽ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ റിസൈൻ ചെയ്തതിന് ശേഷം PF എന്ന് കുറച്ച് പൈസയൊക്കെ കിട്ടി. പിന്നെ ഭാര്യയുടെ കുറച്ച് സ്വർണവും അതുപോലെ തന്നെ കുറച്ച് കടമൊക്കെ വാങ്ങിച്ചിട്ട് ഒരു ഫ്ലവർ ഷോപ്പ് നല്ല രീതിയിൽ ഒരു ആരംഭിക്കുകയാണ് പീനിയയിൽ തന്നെ. കാരണം പീനിയയിൽ ഒരുപാട് പിന്നെ ആൾക്കാർ അവിടെ ഈ ഫ്ലവറൊക്കെ വാങ്ങിക്കാൻ വരുന്നത് നവീൻ കുമാർ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ഫ്ലവർ ഷോപ്പിൽ നിന്ന് കാര്യമായിട്ടുള്ള വരുമാനമൊന്നും വരുന്നില്ല. അതായത് ഈ ശമ്പളം കിട്ടിയത് അത്ര പോലും വരുമാനം വരാത്തത് കൊണ്ട് ആകെ ദുഃഖത്തിലായിരുന്നു നവീൻ കുമാർ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ബന്ധു പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, രാവിലെ ഫ്ലവർ ബിസിനസ് നടത്തൂ, അത് കഴിഞ്ഞ് രാത്രി ഒരു ടാക്സി ഓടൂ എന്ന് പറഞ്ഞിട്ട് ലോണൊക്കെ എടുത്ത് ഒരു ടാക്സി വാങ്ങിക്കുകയാണ്. പിന്നീട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ഫ്ലവർ ഷോപ്പും അതുപോലെ തന്നെ രാത്രി ഒരു 10 മണിയോട് കൂടിയിട്ട് ടാക്സിയും, ടാക്സി എന്ന് പറഞ്ഞ് ചിലപ്പോൾ ലോങ് റൂട്ടായിരിക്കും, ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാണ് തിരിച്ചു വരിക. അപ്പോഴൊക്കെ ഫ്ലവർ ഷോപ്പ് നടത്തുന്നത് അർച്ചന തന്നെയാണ്. അർച്ചന എല്ലാ കാര്യത്തിനും പിന്നെ മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. നവീനാണെങ്കിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി രാവ് പകൽ 24 മണിക്കൂറും കഷ്ടപ്പെടുകയാണ് എന്നുള്ളതാണ് ബന്ധുക്കളൊക്കെ പറയുന്നുണ്ട്, അതായത് നവീൻ കുമാറിൻ്റെ ജോലിയെ പറ്റിയിട്ട്. അങ്ങനെ ഇരിക്കെ 2022 ജൂലൈ 23-ാം തീയതി ഇതുപോലെ 10 മണിയോട് കൂടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ടാക്സിയും എടുത്ത് പോയ നവീൻ കുമാറിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പിറ്റേന്ന് രാവിലെ ഫോൺ ചെയ്തിട്ടും ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പക്ഷേ 10:30 മണിയോ തലേന്ന് രാത്രി 10:30 മണിയോട് വിളിച്ചിട്ട് പറഞ്ഞു, 3 പേരെയും കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാലേ വരികയുള്ളൂ എന്ന് ഭാര്യയോട് വിളിച്ചു പറഞ്ഞിരുന്നു. ഏതായാലും ഭാര്യ പിറ്റേ ദിവസം മുഴുവൻ കാത്തിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ യാതൊരു വിവരവുമില്ല. അങ്ങനെ ചില ബന്ധുക്കളോടൊക്കെ പറഞ്ഞു. ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സി സ്റ്റാൻഡിലും അവിടെയൊക്കെ അന്വേഷിച്ചു. പക്ഷേ നവീൻ കുമാറിനെ പറ്റി യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇരിക്കെ 2022 ഓഗസ്റ്റ് 1-ാം തീയതി നവീൻ കുമാറിൻ്റെ സഹോദരി നവീൻ കുമാറിനെ വിളിക്കുകയാണ്. കുറേ നേരം വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭാര്യയെ വിളിക്കുന്നു, അർച്ചനയെ. അർച്ചനയെ വിളിച്ചപ്പോഴാണ് കാര്യമറിഞ്ഞത്. അതായത് 23-ാം തീയതി മുതൽ തൻ്റെ സഹോദരനെ കാണാനില്ല എന്ന്. അങ്ങനെ അർച്ചനയോട് ചോദിച്ചു, നീ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല, അതുപോലെ തന്നെ നീ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ല? പിറ്റേ ദിവസം രാവിലെ, അതായത് ആഗസ്റ്റ് 2-ാം തീയതി നേരെ പീനിയ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് രാവിലെ 7 മണിയോട് കൂടിയിട്ട്. അങ്ങനെ 7 മണിയോട് കൂടിയിട്ട് അവിടെ എത്തി ഇൻസ്പെക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് കഴിഞ്ഞ 23-ാം തീയതി മുതൽ എൻ്റെ സഹോദരനും ഈ ഇരിക്കുന്ന സ്ത്രീയുടെ ഭർത്താവായ നവീൻ കുമാറിനെ ടാക്സി ഡ്രൈവറാണ് കാണാനില്ല സാർ എന്നാണ് പറഞ്ഞത്, വണ്ടിയും കാണാനില്ല. ഏതായാലും പോലീസുകാർക്ക് ചെറിയ സംശയമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് ഈ സ്ത്രീ കംപ്ലൈൻറ്റ് ചെയ്തില്ല? അതുമാത്രവുമല്ല, ഇങ്ങനെ ഭർത്താവിനെ കാണാതായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒളിച്ചു വയ്ക്കുമോ ആരെങ്കിലും എന്നുള്ള അർത്ഥത്തിൽ രൂക്ഷമായിട്ട് CI അങ്ങനെ നോക്കുകയാണ് ഈ സ്ത്രീയെ. ഈ സ്ത്രീ അപ്പോൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ വരുമെന്നാണ് വിചാരിച്ചത്, ഞാനായിട്ട് ഇനിയൊരു പ്രശ്നത്തിന് പോകേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനത് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നതും ബന്ധുക്കളെ അറിയിക്കാതിരുന്നതും എന്നാണ് ഈ അർച്ചന പറയുന്നത്. ഏതായാലും രണ്ടോ മൂന്നോ പോലീസുകാരെ ആ വീട്ടിലേക്ക് വിട്ടു. അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷണം നടത്താൻ വേണ്ടി പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ചെയ്തിട്ട് കുഴിച്ചു മൂടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പോലീസുകാർ അവിടെയൊക്കെ അന്വേഷണം നടത്തുമ്പോൾ യാതൊരു തെളിവും കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് ഇയാളുടെ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കുന്നു. സൈബർ സെല്ല് പറഞ്ഞിരിക്കുന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ് ഇയാളുടെ മൊബൈൽ ഓഫായിരിക്കുന്നത്, പിന്നീട് എവിടത്തേക്ക് പോയി എന്ന് അറിയില്ല. അങ്ങനെ ഇയാളുടെ ടാക്സി സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒരു ബേക്കറിയുടെ അവിടെ നിർത്തുകയും അവിടെ നിന്നും 3 പേര് ചായ കുടിക്കാൻ ഇറങ്ങുന്ന ഒരു ദൃശ്യമുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് കാണുന്നില്ല, അവരുടെ മുഖമൊന്നും കാണുന്നില്ല. അതാണ് നവീൻ കുമാറിൻ്റെ വണ്ടി എന്ന് മനസ്സിലാകുന്നു. പിന്നീട് ആ വണ്ടിയിൽ അവർ കയറി പോകുന്നു. പോയി കഴിഞ്ഞാൽ വഴിയിലൊക്കെ എന്ന് പറഞ്ഞാൽ CCTVയിൽ ഈ വണ്ടി പതിയുന്നുണ്ട്, പക്ഷേ എവിടെയും നിർത്തുന്നില്ല. അതുകൊണ്ട് ആരാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി പോയത് എന്ന് പോലീസിന് അറിയില്ലായിരുന്നു. അങ്ങനെ പോലീസുകാർ വീണ്ടും മറ്റു പല തരത്തിലും അന്വേഷണം തുടരുന്നതിനിടെയാണ് ഒരു വലിയൊരു ട്വിസ്റ്റ് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗസ്റ്റ് 6-ാം തീയതി രാവിലെ 6 മണിയോട് കൂടിയിട്ട് ഈ നവീൻ കുമാർ തൻ്റെ വീടിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. സഹോദരിയും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാവരും അപ്പോൾ അവിടെയുണ്ട്. കാരണം എവിടെയാണ് നവീൻ കുമാർ എന്നുള്ള അന്വേഷണത്തിലായിരുന്നു ബന്ധുക്കളും. അങ്ങനെ അപ്പോൾ തന്നെ ഈ പിന്നെ ഭാര്യയും മക്കളും അതുപോലെ സഹോദരങ്ങളും സഹോദരിയും ഇവരെല്ലാവരും നവീനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പക്ഷെ നവീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉള്ളിൽ ഭയങ്കര സങ്കടമാണ്. അങ്ങനെ നവീനോട് പറഞ്ഞു, നിന്നെ കാണാതായ ഒരു കേസ് പീനിയയിലുണ്ട്, അവിടെ പോയിട്ട് ഹാജരാകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പോലീസുകാരൻ ഇവിടത്തേക്ക് വരുന്നു. ഇവിടുന്ന് ഈ നവീൻ കുമാറിനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴും നവീൻ കുമാർ പറഞ്ഞു, സാറേ കേസൊന്നുമില്ല, അതൊന്ന് പിൻവലിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസ് പറഞ്ഞു, അത് ശരിയാവില്ല, അതായത് കഴിഞ്ഞ 23-ാം തീയതി മുതൽ താങ്കൾ എവിടെയായിരുന്നു, എന്താണ് താങ്കൾക്ക് സംഭവിച്ചത്, അത് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയണം, ഞങ്ങൾക്ക് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് എന്ന് പോലീസ് പറഞ്ഞു. പക്ഷേ അയാൾ പറഞ്ഞു, ഇല്ല സാറേ അങ്ങനെയൊന്നുമില്ല, ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോയതായിരുന്നു, അതൊന്നും ശരിയാവില്ല എന്ന് പോലീസ് പറയുകയും പിന്നീട് ഇയാളെ രണ്ട് വിരട്ട് വിരട്ടിയപ്പോഴേ ഇയാൾ സംഭവം മുഴുവൻ പറയുകയാണ്. അതായത് 23-ാം തീയതി രാത്രി 10:30 മണിയോട് കൂടിയിട്ടാണ് ഇയാൾ സ്റ്റാൻഡിലെത്തുന്നത്. അപ്പോൾ 3 പേര് അവിടെ നിന്നും കയറിയിട്ട് പറഞ്ഞു, ഒരു 3-4 ദിവസത്തേക്ക് തമിഴ്നാട്ടിൽ ഒരു അമ്പലത്തിലേക്ക് പോകാനുണ്ട്, അപ്പോൾ 2-3 അമ്പലമൊക്കെ കവർ ചെയ്തിട്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഈ 3 പേര് കയറുന്നത്. അങ്ങനെ കയറിയതിന് ശേഷം ഇവരോട് എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ചോദ്യത്തിൽ ഇവർ കൃത്യമായിട്ടുള്ള ഉത്തരമൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, മുന്നോട്ട് പോയിക്കോളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഉസ്സൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. ഒരു ഫയർ സ്റ്റേഷൻ്റെ മുന്നിലായിരുന്നു വണ്ടി നിർത്തിയത്. അവിടെ ഇറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ വണ്ടി എടുക്കത്തുള്ളൂ എന്ന് ഈ നവീൻ കുമാർ പറയുകയാണ്. ഇത് കേട്ട ആ 3 പേരിൽ ഒരാൾക്ക് നല്ല ദേഷ്യം വന്നു. അയാളൊരു കത്തി എടുത്തിട്ട് നവീൻ കുമാറിനെ കാണിച്ചിട്ട് പറഞ്ഞു, നീ ഇവിടെ വെച്ച് ശബ്ദിച്ചു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് നിന്നെ തീർക്കും എന്നാണ് പറഞ്ഞത്. അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇറങ്ങി ഓടാൻ വേണ്ടിയിട്ടാണ് ഈ ഫയർ സ്റ്റേഷൻ്റെ മുന്നിൽ അർദ്ധരാത്രി വണ്ടി നിർത്തിയിരിക്കുന്നത്. അവിടെ ഫയർ സ്റ്റേഷനിലുള്ള ആൾക്കാരെയൊക്കെ കാണാം. പക്ഷേ ഈ കാറിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ആരും കണ്ടിരുന്നില്ല. അങ്ങനെ ഇയാളെ കത്തി മുനയിൽ ഇവർ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയത് വിജനമായ ഒരു സ്ഥലത്താണ്, ഒരു കാട് പിടിച്ച പ്രദേശത്ത്. അവിടെ ഇറക്കിയതിന് ശേഷം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ കൊലപ്പെടുത്താൻ കൊണ്ടുവന്നതാണോ? നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? നിങ്ങൾക്ക് കാറാണ് വേണ്ടതെങ്കിൽ കാറ് കൊണ്ടുപോയിക്കോളൂ, എൻ്റെ ജീവൻ തിരിച്ചു തരണം എന്ന് പറഞ്ഞ് നവീൻ കുമാർ അവിടെ കിടന്ന് അലറിക്കരയുകയാണ്. പക്ഷേ ഇവന്മാർ ഒന്നും കേട്ടില്ല. ഇവന്മാർ പറഞ്ഞ്, ഞങ്ങൾക്കതൊന്നുമല്ല വേണ്ടത്, ഞങ്ങൾക്ക് നിൻ്റെ ജീവനാണ്. ഇത് കേട്ട നവീൻ കുമാർ നടുങ്ങിപ്പോയി. കാരണം നവീൻ കുമാർ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്യാതെ എന്നെ എന്തിനാണ് നിങ്ങൾ കൊല്ലുന്നത്? ആരാണ് നിങ്ങൾക്ക് എനിക്ക് വേണ്ടിയിട്ട് കൊട്ടേഷൻ തന്നിരിക്കുന്നത് എന്നുള്ളതായിരുന്നു നവീൻ്റെ ചോദ്യം. ആകെ വരണ്ടുപോയ നവീൻ കുമാർ അവിടെ കിടന്ന് അലറിക്കരയാൻ തുടങ്ങി. പിന്നീട് അതിലൊരാൾ വന്നിട്ട് സമാധാനിപ്പിച്ചു, നീ കരയാതിരിക്കെ, അതായത് നിനക്കെതിരെ കൊട്ടേഷൻ തന്നിരിക്കുന്നത് ഈ സ്ത്രീയാണ് എന്ന് പറഞ്ഞ് അവരുടെ മൊബൈലിൽ നിന്നും ഒരു ഫോട്ടോ കാണിക്കുകയാണ്. ആ ഫോട്ടോ കാണിച്ച നവീൻ കുമാർ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് തൻ്റെ ഭാര്യ, താൻ ജീവന് തുല്യം സ്നേഹിച്ച അർച്ചന എന്ന് പറയുന്ന തൻ്റെ ഭാര്യയാണ് കൊട്ടേഷൻ തന്നിരിക്കുന്നത്. ഇയാൾ പറഞ്ഞു, ഒരിക്കലും തരത്തില്ല, തൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യില്ല, തൻ്റെ ഭാര്യ അങ്ങനെയുള്ള ഒരാളല്ല എന്നൊക്കെ ഇയാൾ വിളിച്ചു പറയുമ്പോൾ അവരെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുകയാണ്. അതായത് ഇവർക്ക് അഡ്വാൻസ് കൊടുത്ത 1,10,000 രൂപ, ഇനി കൊന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് 90,000 രൂപ. അങ്ങനെ 2 ലക്ഷം രൂപയ്ക്ക് ഇവരങ്ങനെ ഈ വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കുന്നു. അതായത് നീ നിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിയത് മുതൽ സ്റ്റാൻഡിലേക്ക് വരുന്നതും നിൻ്റെ വണ്ടിയുടെ നമ്പറും എല്ലാം ഈ അർച്ചന എന്ന് പറയുന്ന സ്ത്രീ പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് ഇവൻ ഇതിലൂടെ കേൾക്കുകയാണ്. ഇത് കേട്ട നവീൻ കുമാർ ശരിക്കും ഞെട്ടിപ്പോയി. നവീൻ കുമാർ പറഞ്ഞ്, എന്നെ വെറുതെ വിടണം, അതായത് നിങ്ങൾ പറയുന്ന എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിലൊരാൾ പറഞ്ഞു, നിന്നെ കൊല്ലാൻ ഞങ്ങൾക്ക് തോന്നുന്നില്ല, കാരണം നീ കുടുംബത്തോട് അത്രയും സ്നേഹമുള്ളവനാണ്, നീ ഒരു കാര്യം ചെയ്യണം, അതായത് ഞങ്ങൾ 90,000 രൂപ വാങ്ങിക്കുന്നത് വരെ നീ നാട്ടിൽ വരാൻ പാടില്ല, നീ ഒരു 1-2 മാസം ഇവിടെ നിന്നും മാറി നിൽക്കണം എന്ന് പറയുകയും അങ്ങനെ നവീൻ കുമാറിനെ മറ്റൊരു സ്ഥലത്ത് ഇറക്കി വിട്ട് ഇവർ വണ്ടിയുമായി തിരിച്ചു വരികയും ആ വണ്ടി പിന്നീട് കണ്ടെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി പൊളിക്കുന്ന ഒരു കേന്ദ്രത്തിൽ നിന്നാണ്. അതായത് ഈ വണ്ടിയും കൊലയാളികൾ, വാടക കൊലയാളികൾ അവിടെ വിറ്റിരുന്നു. പിന്നീട് ഈ നവീൻ കുമാറിനെ ഇവർ പലതരത്തിൽ, അതായത് ഈ പിന്നെ കൊലപ്പെടുത്തി കാട്ടിലെറിഞ്ഞു എന്നുള്ള തരത്തിൽ ഡ്രാമകളൊക്കെ സൃഷ്ടിച്ചു. അതിന് ഇവർ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് ടൊമാറ്റോ സോസുകളും ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. ഇത് വെച്ചിട്ട് രക്തം കാണിച്ചിട്ട് ഈ സ്ത്രീയെ പറ്റിച്ചു. അങ്ങനെ ഇവരുടെ ബാങ്കിലേക്ക് 90,000 രൂപയും വന്നതിന് ശേഷമാണ് നവീൻ കുമാറിനെ ഇവർ വിട്ടയച്ചത്. നവീൻ കുമാർ നേരെ പോയത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലേക്കാണ്. ആ ഗ്രാമത്തിൽ അവിടെ അലഞ്ഞു തിരിഞ്ഞു. പിന്നീട് അവിടെ നിന്ന് കിട്ടുന്ന അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ഭക്ഷണമൊക്കെ വാങ്ങിച്ചു. കാരണം അയാൾക്ക് ജീവിതം തന്നെ മടുത്തിരുന്നു. തൻ്റെ ഭാര്യ ഇങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് ജീവിതം തന്നെ മടുത്ത ഒരവസ്ഥയിലായിരുന്നു. അതിനുശേഷം ഒരു ദിവസം ഒരു ചെറിയ കുട്ടിയെ കാണുകയാണ്. ആ കുട്ടിയെ കണ്ടപ്പോൾ ഇയാളുടെ മൈൻഡ് ആകെ മാറുന്നു. തൻ്റെ മകൻ ഇതുപോലെ തന്നെ അന്വേഷിക്കുന്നുണ്ടാവില്ലേ എന്നുള്ള തരത്തിൽ. അങ്ങനെയാണ് 6-ാം തീയതി ഇയാൾ നേരെ ബാംഗ്ലൂരിലേക്ക് വീണ്ടും ബസ് കയറി വീട്ടിലെത്തി എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ പോലീസുകാർ ചോദിച്ചു, അല്ല നീ ഇപ്പം ആരെ പറ്റിയാണ് പറയുന്നത്, ഈ 3 പേരാരാണ്, നിനക്കറിയുന്ന ആളാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല സാർ, എനിക്കറിയുന്നതല്ല. അങ്ങനെ ഈ രഹസ്യമായിട്ട് ഈ അർച്ചനയുടെ മൊബൈൽ പോലീസ് കസ്റ്റഡിയിലെടുക്കാൻ പറയുകയാണ്. അർച്ചനയോട് കാര്യങ്ങളൊന്നും പറയണ്ട. പിന്നീട് വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയതിന് ശേഷം അർച്ചനയുടെ മൊബൈൽ ഇവർ കൈക്കലാക്കുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഈ മൊബൈൽ നോക്കുമ്പോഴേ അതിൻ്റെ അകത്ത് 90,000 രൂപ കൊടുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവനെ കൊലപ്പെടുത്തി എന്നുള്ള തരത്തിൽ ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ഫോട്ടോകൾ ഇതൊക്കെ ഇതിൻ്റെ ഈ ഫോണിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ട പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. കാരണം 2-3 ദിവസം മുമ്പ് ഞങ്ങളുടെ മുന്നിൽ വന്ന് കരഞ്ഞ സ്ത്രീയല്ലേ ഇത്? അതായത് തൻ്റെ ഭർത്താവിനെ കാണുന്നില്ല സാർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് അലറിക്കരഞ്ഞ ഒരു സ്ത്രീയാണ് കൊട്ടേഷൻ നൽകിയത് എന്ന് ആലോചിച്ചപ്പോൾ പോലീസ് നടുങ്ങിപ്പോയി. ഏതായാലും അർച്ചനയെയും പിന്നെ അർച്ചന വഴി ആ ഒരു 3 പിന്നെ കൊലപാതക കൊട്ടേഷൻ ടീം, അതായത് നാഗേന്ദ്ര, ഹരീഷ്, കോകിൽ എന്ന് പറഞ്ഞിട്ട് 3 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇവർ 4 പേരെയും കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. അതിൽ അർച്ചന പറയുന്ന കാര്യം കേട്ടപ്പോൾ പോലീസ് ഒന്നുകൂടി നടുങ്ങിപ്പോയി. അതായത് ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുണ്ട്, ഹിമവന്ത എന്നാണ് അവൻ്റെ പേര്. അവനുമായിട്ട് ഈ അർച്ചന പ്രണയത്തിലായിരുന്നു. അതായത് രാവിലെ ഈ പിന്നെ ഇദ്ദേഹം ജോലിക്ക് പോകും, നവീൻ കുമാർ, അയാൾ വൈകുന്നേരം ടാക്സി ഓടാൻ പോകും. അതുകൊണ്ട് എപ്പോഴും എന്ന് പറഞ്ഞാൽ അർച്ചന വീട്ടിൽ തന്നെ ഉണ്ടാകും. അർച്ചനയും മക്കളും അവിടെ തനിച്ചാണ്. മക്കൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ഹിമവന്ത എന്ന് പറയുന്ന പയ്യൻ ഈ വീട്ടിലേക്ക് വരും. അങ്ങനെ ഇവർ തമ്മിൽ ഒരു അവിഹിത ബന്ധം തുടങ്ങിയിട്ട് ഏകദേശം 5-6 മാസമായി. ഒരു ദിവസം ഈ അർച്ചന പറയുകയാണ്, ഇനി നമുക്ക് കല്യാണം കഴിക്കാം, നമുക്ക് ഒളിച്ചോടാം. ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഹിമവന്ത് പറഞ്ഞു, ഇല്ല, നവീൻ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അയാൾ നമ്മളെ ഉപദ്രവിക്കും എന്നാണ് പറഞ്ഞത്. ഏതായാലും അയാളെ ഇല്ലാതാക്കാം എന്ന് രണ്ടുപേരും ചേർന്ന് തീരുമാനമെടുക്കുന്നു. പിന്നീട് ഈ വാടക കൊലയാളികളെ ഏർപ്പാട് ചെയ്തതൊക്കെ ഹിമവന്ത എന്ന് പറയുന്ന ഈ കാമുകനാണ്. ഈ കാമുകനാണ് ആദ്യത്തെ 1,10,000 രൂപ അഡ്വാൻസും കൊടുത്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ കാണാനില്ല, ഇനി തൻ്റെ നേരെ അന്വേഷണം വന്നാലോ എന്നുള്ള ഭയത്തോടു കൂടിയിട്ട് ഈ ഹിമവന്ത എന്ന് പറയുന്ന പയ്യൻ അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും പോയി. അങ്ങനെ പോലീസുകാർ നേരെ ഈ വാടക വീട്ടിൽ ചെന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ച് അയാളുടെ നമ്പർ എടുക്കുന്നു. നമ്പർ എടുത്ത് പോലീസുകാരെ അവിടെ നിന്നും 100 കിലോമീറ്റർ ദൂരെയുള്ള അയാളുടെ നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ മറ്റൊരു ട്വിസ്റ്റാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഡിസംബർ 1-ാം തീയതി ജീവനൊടുക്കി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. പിന്നീട് എന്താണ് കാരണം എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. മൂന്നോ നാലോ ദിവസം ആരോടും മിണ്ടാതെ ഒരു ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്നതിന് ശേഷമാണ് അയാൾ ജീവനൊടുക്കിയത്. അതുമാത്രവുമല്ല, അയാൾ അച്ഛനും അമ്മയും പറയുന്നത് പ്രത്യേക ഒരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഈ കൊട്ടേഷൻ നൽകിയതിൻ്റെ മനോവിഷമത്തിൽ, അതായത് താൻ കാരണം ഒരാളുടെ ജീവൻ പോയല്ലോ എന്നുള്ള മനോവിഷമത്തിലാകാം അയാൾ മരിച്ചത് എന്ന് മനസ്സിലായത്. ഏതായാലും ഇതൊരു ഷോക്ക് തന്നെയായിരുന്നു അർച്ചനയ്ക്ക്. അർച്ചനയ്ക്ക് സംഭവം അറിയില്ലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അർച്ചന പല രീതിയിലും ഇവനെ കോണ്ടാക്ട് ചെയ്യാൻ നോക്കിയിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നീട് ഇവൻ്റെ നാടൊക്കെ കണ്ടുപിടിക്കാം പിന്നീട് എന്നാണ് അർച്ചന കരുതിയത്. കാരണം ഇപ്പോഴും ബന്ധുക്കളും ആൾക്കാരൊക്കെ വീട്ടിലുണ്ട്, ഇനി ഇവൻ്റെ നാടും അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്നെ പിടിച്ചാലോ എന്നുള്ളൊരു ഭയം അർച്ചനയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ അർച്ചനയെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഈ നാല് പേരെയും ചോദ്യം ചെയ്തതിൽ നിന്നും മറ്റൊരു കാര്യം കൂടി വരികയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ സംഭവങ്ങളൊക്കെ അറിയാവുന്ന മറ്റൊരാൾ കൂടി ആ വീട്ടിലുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, ഈ അർച്ചന എന്ന് പറയുന്ന യുവതിയുടെ സ്വന്തം അമ്മ തന്നെ. അതായത് 24 മണിക്കൂറും ജോലി ചെയ്ത് മകളെയും മകളെ കുട്ടികളെയും പോറ്റാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന മരുമകനെ കൊലപ്പെടുത്തിയിട്ട് മകൾക്ക് നല്ലൊരു ബന്ധം, അതായത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, കാറുണ്ട്, ചെറിയ പയ്യനാണ്, അവനെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ അമ്മയും കൂടെ നിന്നു എന്നുള്ളതാണ്. അങ്ങനെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് ഇവരെയെല്ലാം ജയിലിലാക്കിയതിന് ശേഷം ഈ പോലീസുകാരോട് ഇയാൾ പറയുകയാണ്, സാറേ അവരെ രണ്ടുപേരെയും വിട്ടുതരണം. നവീന പറയുന്നത്, എനിക്ക് കേസില്ല സാർ, അവർക്കൊരു തെറ്റ് പറ്റിയതല്ലേ, ഞാൻ മാപ്പ് കൊടുത്തോളാമെന്ന്. പക്ഷേ പോലീസുകാർ പറഞ്ഞു, ഇല്ല, നീ എന്ന് കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ നിൻ്റെ അവസ്ഥ എന്തായിരിക്കുമായിരുന്നു? അതുകൊണ്ട് തന്നെ ഇവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുത്തേ ഞങ്ങൾ അടങ്ങൂ എന്നാണ് പോലീസുകാർ പറയുന്നത്. അതുപോലെ ജാമ്യത്തിന് വേണ്ടിയിട്ട് ഈ നവീൻ കുമാർ ഒരുപാട് ശ്രമിച്ചെങ്കിലും എല്ലാ പഴുതുകളും അടച്ച പോലീസ് കുറ്റപത്രം തയ്യാറാക്കി 90 ദിവസത്തിനുള്ളിൽ അവിടെ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ പ്രതികൾ എല്ലാവരും ജയിലിൽ തന്നെയാണ്, അവർക്കിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.